മലയാള സിനിമാ ലോകം ഇതുവരെ കാണാത്തതുപോലെയുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ കാത്തിരിപ്പുകൾക്കും പ്രതീക്ഷകൾക്കുമൊടുവിൽ തിയേറ്ററിൽ റിലീസിനെത്തിയ സിനിമയാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ വലിയ വിജയത്തിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് എമ്പുരാൻ എത്തിയത്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമ അഡ്വാൻസ് ബുക്കിലൂടെ ലോകമെമ്പാടും റിലീസ് ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ആദ്യ ദിവസം തന്നെ സിനിമയ്ക്കെതിരെ വ്യാപക പ്രചരണമാണ് ഉണ്ടായത്. ചിത്രത്തിലെ ചില രംഗങ്ങൾക്കെതിരെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി രംഗത്ത് വരികയും സിനിമ ബഹിഷ്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒടുവിൽ എല്ലാവരോടും ഖേദപ്രകടനം നടത്തി എത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. പിന്നാലെ ലൂസിഫർ സിനിമയെക്കുറിച്ചും എമ്പുരാൻ കാണാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയും പറയുകയാണ് മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ. താൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ലൂസിഫറിന്റെ ചിത്രീകരണം നടന്നതെന്നും അന്ന് പൃഥ്വിരാജ് തന്നെ കാണാൻ വന്നതിനെ പറ്റിയുമാണ് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലൂടെ മുൻ മന്ത്രി വിശദീകരിച്ചത്. 2018-ലാണ് ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന എന്നെ കാണാൻ പൃഥ്വിരാജ് ഔദ്യോഗിക വസതിയിലേക്ക് വരുന്നത്. കനകക്കുന്ന് കൊട്ടാരം സിനിമ ഷൂട്ടിങ്ങുകൾക്ക് നൽകിയിട്ട് തിരിച്ച് നല്ല നിലയിൽ അല്ല നൽകിയിരിക്കുന്നത് എന്നതിനാൽ ഇനി കനകക്കുന്ന് കൊട്ടാരം ഷൂട്ടിങ്ങിന് അനുവദിക്കേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനമെടുത്തിരുന്നു. അതിനൊരു ഇളവ് ചോദിച്ചാണ് രാജു എത്തിയത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ക്ലൈമാക്സിലെ ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ കനകക്കുന്ന് വളരെ ആപ്റ്റാണ് എന്നതാണ് കാരണം. ചിത്രത്തിലെ നായകൻ മോഹൻലാൽ, സിനിമയുടെ പേര് ലൂസിഫർ. രാജുവിന്റെ ആവശ്യത്തോട് ആദ്യം ഞാൻ സ്നേഹപൂർവ്വം എന്തുകൊണ്ടാണ് കനകക്കുന്ന് ഷൂട്ടിങ്ങിന് നൽകുന്നില്ല എന്ന് കാര്യകാരണ സഹിതം വിശദീകരിച്ചു. ഞാൻ പറഞ്ഞ വസ്തുതകൾ എല്ലാം അംഗീകരിച്ചുകൊണ്ട് കനകക്കുന്നിലെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചു തരാം എന്ന രാജുവിന്റെ ഉറപ്പിലാണ് അന്ന് ലൂസിഫറിന് കനകക്കുന്ന് അനുവദിക്കുന്നത്. അന്ന് ഒരിക്കൽ പോലും സിനിമയുടെ കഥ എന്താണെന്നോ സർക്കാരിന് വിമർശനം ഉണ്ടോ എന്നോ CPIM വിരുദ്ധത ഉണ്ടോ എന്നൊന്നും ഞാൻ അന്വേഷിച്ചിരുന്നില്ല. പടം ഇറങ്ങിയപ്പോൾ പോയി കാണുകയും മുകളിൽ പറഞ്ഞതൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. പടം ഇഷ്ടപ്പെട്ടതിനാൽ പൃഥ്വിരാജിനെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതല്ലാതെ ഇതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടുമില്ല. പടം കണ്ട ഒരാളും എന്തിന് ആ സിനിമയ്ക്ക് കനകക്കുന്ന് നൽകി എന്നും എന്നോട് ചോദിച്ചിട്ടില്ല. കാരണം അതെല്ലാം ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഞാനും ഞാൻ ഉൾപ്പെടുന്ന ഇടതുപക്ഷ സമൂഹവും. ഇന്ന് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അതിശക്തമായ വേട്ടയാടലുകൾ നേരിടുകയാണ്. സംഘപരിവാർ 2002-ൽ ചെയ്തു കൂട്ടിയതൊക്കെ സമൂഹത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചു എന്നതാണ് കുറ്റം. ശക്തമായ വിദ്വേഷ പ്രചരണമാണ് ഇതിന്റെ പേരിൽ മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ നേരിടുന്നത്. അണികൾ മാത്രമല്ല, RSS നേതാക്കൾ പോലും പരസ്യ ഭീഷണിയുമായി മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയിലെ സുപ്രധാന രംഗങ്ങൾ കത്രിക വെക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, മോഹൻലാൽ എന്ന മഹാനടനോട് മാപ്പ് പറയേണ്ടി വന്നു. വർഗീയ ഫാഷിസ്റ്റുകളുടെ ഭീഷണിക്ക് മുന്നിൽ കലാകാരന്മാർക്ക് മുട്ടുമടക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ നാടിന് ഒട്ടും ഭൂഷണമല്ല. സംഘപരിവാർ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയതിന് ഇവിടെ മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ മറ്റ് അണിയറ പ്രവർത്തകരെയോ കുറ്റം പറയാൻ കഴിയുകയില്ല.
അവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയില്ല എങ്കിൽ എമ്പുരാൻ സിനിമയിൽ കാണിച്ചതുപോലെ നാളെ അവർ കണി കാണിക്കുന്നത് ED ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെയാവും. കുറ്റമൊന്നും ചെയ്യേണ്ട, മുദ്ര വെച്ചു കൊടുക്കുന്ന വെള്ളപ്പേപ്പറുകളുടെ ബലത്തിൽ ആരെയും മാസങ്ങളോളം ജയിലഴികൾക്കുള്ളിൽ അടയ്ക്കാൻ കഴിയുന്ന സൂപ്പർ പവറുള്ള ഏജൻസികൾ ആണവർ. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് സംഘപരിവാറിനെ വിരളി പിടിപ്പിച്ച ആ രാഷ്ട്രീയം കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്യുന്നതാണ്. ഓരോ തെരുവിലും ഓരോ ചായക്കടകളിലും ഓരോ ബിസിനസ് ലോഞ്ചുകളിലും ഓരോ കുടുംബത്തും ആ വർഗീയ രാഷ്ട്രീയം കൂടുതൽ ഉച്ചത്തിൽ ചർച്ചയാവട്ടെ. സിനിമയ്ക്ക് കത്രിക വെക്കുന്നു എന്നറിഞ്ഞതിനെ തുടർന്ന് ഇന്നലെ രാത്രി കൈരളി തിയേറ്ററിൽ കുടുംബസമേതം എമ്പുരാൻ കണ്ടു.